അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ V badge account guys, V badge account reaction ആയിരിക്കും. നമുക്ക് കേരളത്തിലെ കുറച്ച് യൂട്യൂബേഴ്സിനെ ഇൻവൈറ്റ് ചെയ്ത് അവരുടെ റിയാക്ഷൻ നോക്കാം guys. Okay.
Oh hey guys, welcome back. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് ദിവസം മുന്നേ പഴയകാല യൂട്യൂബേഴ്സിന്റെ ഫ്രീ ഫയർ അക്കൗണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തെരഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇഷ്ടം പോലെ കമന്റ്സ് ഒന്നും ഉണ്ടായിരുന്നു. കുറേ യൂട്യൂബേഴ്സിനെ സജസ്റ്റ് ചെയ്തിട്ട് മാത്രമല്ല ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റി രണ്ടാമത്തെ പാർട്ട് ടു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് പാർട്ട് ടു വേണം, കുറച്ച് യൂട്യൂബേഴ്സിന്റെ പേരും സജസ്റ്റ് ചെയ്തു. നമുക്ക് ആ യൂട്യൂബേഴ്സിന്റെ അക്കൗണ്ടൊക്കെ നമുക്ക് നോക്കി നോക്കാം ഇപ്പം എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത് കേട്ടോ. എന്തായാലും ഫുള്ളായിട്ട് കാണുക ഗൈസ്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആയിരിക്കും നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോണേ. അപ്പൊ ഇവിടം വരെ നമ്മുടെ വീഡിയോ കണ്ടവരാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതാ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് അടിക്കാട്ടാ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൾ ഓപ്ഷനിൽ ഇട്ട് വെച്ചേക്കാൻ മറക്കണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല കിടിലൻ കണ്ടന്റ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഞാൻ ഈ വീഡിയോയ്ക്ക് പോണതിന് മുന്നേ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ഹെഡ് ഷോട്ട് ഹാക്ക് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലൊക്കെ ആയാലും പലരും ചീപ്പ് റേറ്റിനൊക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. എന്നാൽ കൂടുതൽ ആൾക്കാർ മേടിച്ച് കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയ പ്ലെയേഴ്സ് ഇല്ലേ, ഫ്രീ ഫയറിക്ക് ആദ്യമായിട്ട് വന്നിട്ട് കളിക്കുന്ന പ്ലെയേഴ്സ്, അങ്ങനത്തെ പ്ലെയേഴ്സൊക്കെയാണ് ഈ ഒരു സാധനം മേടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങൾ ആരെങ്കിലും അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഫോണിൽ നിന്ന് കളഞ്ഞിട്ട് നോർമലായിട്ട് കളിക്കാൻ നോക്കുക കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ സാധനം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ യൂസ് ചെയ്യുക, എന്നിട്ട് അത് കാരണം കുറേ ആൾക്കാർ ഗെയിം നിർത്തി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് കളിച്ചിട്ട് ഒരു കാര്യമില്ല കേസ്. ഗെയിം ഗെയിമായിട്ട് കാണുക, അത് ആ ഒരു എന്റർടൈൻമെന്റ് പർപ്പസിൽ എടുക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ പല ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും ഗെയിം നിർത്തി പോയത്. കാരണം വെറുക്കും കേസ്, ഉള്ള കാര്യം പറയാലോ, അത്രയും വെറുക്കും. കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ലിസ്റ്റിലെ ഫസ്റ്റത്തെ ആളാരാ നോക്കുകയാണെങ്കിൽ ഗെയ്സ് നമ്മുടെ ഗെയിമിംഗ് വിത്ത് മാസ്ക് ആണ്. മാസ്കിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം പഴയ ടൈമിൽ, അതായത് ആളുടെ ഗോൾഡൻ ടൈമിൽ അത്ര അടിപൊളിയായിട്ട് ഗെയിം കളിച്ചും ആൾക്കാർ എന്റർടൈൻമെന്റിങ് ഒക്കെ ചെയ്യിപ്പിച്ചേർന്ന ഒരു യൂട്യൂബർ ആട്ടാ. എന്നാൽ ഗൈസ് ഈ ഒരു ടൈമിൽ നമ്മുടെ മാസ്കിന്റെ അക്കൗണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ മാസ്കിന്റെ I D നോക്കണമെന്നുണ്ടെങ്കിൽ, അക്കൗണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഒമ്പത് മിനിറ്റിന് മുന്നേ വരെ ആക്റ്റീവ് ആയിരുന്നു ഗൈസ്. ഓക്കെ, അപ്പൊ മാസ്ക് ആണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് സെയിൽ ചെയ്തിട്ടൊന്നുമില്ല, ആളെന്നെയാണ് കളിക്കണേ. അക്കൗണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഗൈസ് നല്ല രീതിക്ക് ആക്റ്റീവ് തന്നെയാണ്. നമുക്ക് നോക്കി നോക്കാം ഇതിന്റെ ഓവർവ്യൂ ഒക്കെ. ലെവൽ നോക്കണമെന്നുണ്ടെങ്കിൽ എൺപത്തി മൂന്ന്, അതുപോലെ തന്നെ നൂറ്റി ഒമ്പത് കെ ലൈക്കും സംതിങ് ഒക്കെ ഉണ്ട് ഗൈസ്. നോക്കണമെന്നുണ്ടെങ്കിൽ നല്ല കിടിലനായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുള്ളത് നമ്മുടെ മാസ്ക്. എന്തായാലും നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അത് ഫുള്ളായിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ടിലെ നല്ല രീതിക്ക് കളക്ഷനൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിയാലോ ഗൈസ്. പിന്നെ ഓവർവ്യൂ നോക്കണമെന്നുണ്ടെങ്കിൽ സോളോ അതുപോലെ തന്നെ ബി ആർ അധികം കളിച്ചിട്ടില്ല. സ്ക്വാഡായിട്ടാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മാച്ച് നമ്മുടെ മാസ്ക് കളിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് അത്യാവശ്യം കളിക്കേണ്ട രീതിക്കൊക്കെ അക്കൗണ്ട് നല്ല രീതിക്ക് ആക്റ്റീവ് തന്നെയാണ് ഗൈസ്. ഓക്കെ, ചെഗ്വേരാസ് ഗിൽഡ്, അതായത് മാസ്കിന്റെ ഗിൽഡിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. സോ സെറ്റ് തന്നെയാണ് നമ്മുടെ മാസ്കിന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ആളാരാ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ത്രിലോക് എഫ് എഫ് ആണ് കേട്ടോ. ആളറിയാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. കാരണം ഈ എൻ്റെ കമന്റ് ബോക്സ് നോക്കണമെന്നുണ്ടെങ്കിലും ആളുടെ പേര് കുറേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആളെ എടുത്തത്.
മാത്രമല്ല ഗൈസ്, ആളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അടിപൊളിയായിട്ട് ഗെയിമൊക്കെ കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയായിരുന്നു കേട്ടോ പണ്ടത്തെ. ഇപ്പോൾ ആളുടെ അക്കൗണ്ടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതോ അതുപോലെ തന്നെ നമുക്ക് ആ അക്കൗണ്ട് ആക്റ്റീവ് ആണോ അല്ലാന്നുണ്ടെങ്കിൽ കളിക്കുന്നുണ്ടോ എന്തൊക്കെയാ അവസ്ഥ എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാണ് നമ്മുടെ ത്രിലോകിൻ്റെ I D നോക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് ഡേയ്സ് ഓഫ് ലൈനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എഴുപത്തിനാല് ലെവലുണ്ട് അക്കൗണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ കാണാൻ സാധിക്കണത് ആ ബുയ്യാ പാസൊക്കെ നോക്കിയ ഗൈസ് വളരെ പരിതാപകരാ. അക്കൗണ്ട് ആക്റ്റീവ് ഒന്നല്ല. വല്ലപ്പോഴും ജസ്റ്റ് അക്കൗണ്ടിലൊന്ന് കയറി നോക്കണമെന്നുള്ളൂ കേട്ടോ. കാരണം അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഗൈസ് അത്രയും ആക്റ്റീവ് അല്ലാത്തൊരു അക്കൗണ്ടാണ് കേട്ടോ. എനിക്ക് മനസ്സിലാവണില്ല ഇവർക്കൊക്കെ എന്ത് പറ്റിന്ന്. ഇവരൊക്കെ ഒന്ന് തിരിച്ചു വന്നാർന്നെങ്കിന്ന് കുറെ ആലോചിച്ചിട്ടുണ്ട്. ഈ കമന്റിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഇടുന്ന എല്ലാവരും ഭയങ്കര സെഡായിട്ടാണ് കമന്റ് ഇടുന്നത്. കാരണം അവർക്കൊക്കെ അത്രയും പ്രിയപ്പെട്ട യൂട്യൂബേഴ്സാണ് ഗൈസ് ഞാൻ ഈ കാണിക്കുന്ന ഓരോരുത്തരും. എൻ്റെ ആയാൽ പോലും ഇവിടുത്തെ ബുയ്യാ പാസ് ലിസ്റ്റ് നോക്കണമെന്നുണ്ടെങ്കിലും കുറേ അത്യാവശ്യത്തിന് വാരി കൂട്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. എന്ത് കാര്യം, ഒന്ന് കളിച്ചൂടെ ഫ്രീ ഫയറിക്കൊന്ന് ആക്റ്റീവ് ആയിക്കൂടെ ഗൈസ്. അപ്പോൾ ആളുടെ ഓവർവ്യൂ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ സ്കോഡിൽ ഏകദേശം ഇരുപത് എലിമിനേഷനൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ അക്കൗണ്ട് നോക്കുമ്പോൾ ഭയങ്കര പക്ക അൺആക്റ്റീവ് ആണ് ഗൈസ് ഈ ഒരു I D നോക്കണമെന്നുണ്ടെങ്കിൽ. ഏതെങ്കിലും പഴയ കാലത്തെ ഫ്രീ ഫയർ യൂട്യൂബേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഫ്രീ ഫയർ ഒന്ന് കയറ്റിയിട്ട് കംബാക്ക് വാട്ടാ. നിങ്ങളുടെ ഓരോ വീഡിയോയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ അത്രയും വെയിറ്റിംഗ് ആണ്. ഇനി നിങ്ങളോടാണ് ഗൈസ് ചോദിക്കാനുള്ളത്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു ഇമോഷണൽ ടച്ചുള്ള ഒരു യൂട്യൂബർ ഉണ്ടാവില്ലേ ഗൈസ്, ആ ഒരു യൂട്യൂബറിന്റെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യ്. നോക്കട്ടെ എത്ര പേര് ഏതൊക്കെ യൂട്യൂബറിന്റെ പേരെ കമൻറ്റ് ചെയ്യണമെന്ന്. ലിസ്റ്റിലെ മൂന്നാമത്തെ യൂട്യൂബർ ആരാ നോക്കുകയാണെങ്കിൽ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അതും നമ്മുടെ സ്വന്തം ജെ എസ് ഗെയിമിംഗ് സോൺ ആണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും ആളെ. ആളുടെ ഒരു പവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് വേറെ ലെവലാ. ഗെയിം പ്ലേ ആണെന്നുണ്ടെങ്കിലും ആളുടെ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിലും ആളുടെ സംസാര ശൈലി ആണെന്നുണ്ടെങ്കിലും എല്ലാം ബിൽറ്റ് ഇൻ ഡിഫറെൻ്റ് ആണ് ഗൈസ്. എത്ര പേര് നമ്മുടെ ഏജ് റിട്ടേൺ വരണമെന്ന് ആഗ്രഹിക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ട്. എന്തായാലും ഏജയുടെ ഇപ്പോഴത്തെ അക്കൗണ്ടിന്റെ അവസ്ഥ എന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം ഗൈസ്. നമ്മുടെ ഏജയുടെ അക്കൗണ്ട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഗൈസ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത് ടി എസ് സി അജയ് നോക്കിയാണ് ഗൈസ് പേര് കാണിക്കണത്. അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഗൈസ് നമ്മുടെ ഏജ അക്കൗണ്ട് സെയിൽ ചെയ്തു കേട്ടോ. എന്തെങ്കിലും ആവശ്യമുള്ളതുകൊണ്ടായിരിക്കാം മേ ബി സെയിൽ ചെയ്തത്. എന്നാലും ഇത്രയും കാലം കളിച്ചു കൊണ്ടുവന്ന അക്കൗണ്ട് പെട്ടെന്നൊക്കെ സെയിൽ ചെയ്തതിൻ്റെ അർത്ഥം ഇനി യൂട്യൂബിലേക്ക് ചിലപ്പോൾ ഫ്രീ ഫയറിൽ തന്നെ തിരിച്ചു വരുന്നുണ്ടാവില്ല. ചിലപ്പോൾ അക്കൗണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല രീതിക്ക് ആക്റ്റീവ് ഒക്കെ തന്നെയാണ്. ഏകദേശം ദേ എല്ലാ ബുയ്യാ പാസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമ്മുടെ അക്കൗണ്ട് ഇവിടെ നിൽക്കണ. ലെവൽ നോക്കണമെന്നുണ്ടെങ്കിൽ എഴുപത്തിനാല് നാൽപ്പത്താറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് ലൈക്കും ഉണ്ട്. ഇതേതോ ബംഗാളിയാ തമിഴന്മാരുടെ എങ്ങാണ്ട് കയ്യിലാണെന്ന് തോന്നണ കേസ് അക്കൗണ്ട്. എന്ത് കഷ്ടാന്ന് നോക്കി അക്കൗണ്ടും സെയിൽ ചെയ്താ ആകെ ബാഡായില്ലോ. ബി ആർ നോക്കണമെന്നുണ്ടെങ്കിൽ ഹീറോയിക്ക് ഉണ്ട്. ദേ കുറച്ച് കാലം മറ്റേ ബുയ്യാ പാസ് ഒന്നും എടുത്തിട്ടില്ല. ഏജയുടെ കയ്യിലുണ്ടായിരുന്ന സമയത്ത് അക്കൗണ്ടിൽ ബുയ്യാ പാസ് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. കാരണം ഇനാക്റ്റീവ് ആയിരുന്നല്ലോ കേസ് ഏജ, ഓർമ്മയില്ലേ? ആൾ കളിച്ചേർന്ന സമയത്തൊക്കെ ഇത് അടിപൊളിയായിട്ട് എലൈറ്റ് പാസും അതുപോലെ തന്നെ ബുയ്യാ പാസ് ആണെന്നുണ്ടെങ്കിലും ശരി സെറ്റായിട്ട് തന്നെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിലും നല്ല കാര്യം ഗെയിം പ്ലേയിലെ കാര്യം. പക്ഷേ ഗെയിം പ്ലേയിലും ഒന്നിലൊന്നും മെച്ചാട്ടാ നമ്മുടെ ഏജ. എന്ത് പറയാനാ, ആളും നിർത്തിപ്പോയി. ആളുടെ ചാനലിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം നാലോ മൂന്നോ മാസത്തിന് മുന്നെയാണ് ലാസ്റ്റായിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഫ്രീ ഫയറിൻ്റെ അല്ല കേട്ടോ, മൈൻക്രാഫ്റ്റിൻ്റെ. ഓരോ ഓൾഡ് ഡയമണ്ട്സ് ആണ് ഗൈസ് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം. സോ എന്തോ ആവട്ടെ, ഇതാണ് നമ്മുടെ ഏജയുടെ അക്കൗണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റത്തെ യൂട്യൂബർ ആരാ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് കെ എം സി കൊമ്പനാണ്. അപ്പോൾ കൊമ്പൻ്റെ അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. അതിക്ക് മുന്നേ നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ചെയ്യാം കേട്ടോ ഗേസ്. അപ്പോൾ നമ്മുടെ കൊമ്പൻ്റെ അക്കൗണ്ടാണ് ഗേസ് ഈ കാണണേ. നോക്കണമെന്നുണ്ടെങ്കിൽ എന്താ ലബോ ലബ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗേസ് പേര് കിടക്കണത്. അതുപോലെ തന്നെ ഏതോ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞിട്ടൊരു ഗിൽഡിലാണ് അക്കൗണ്ട് കിടക്കണേ കേട്ടോ. ചുരുക്കത്തിൽ പറഞ്ഞാൽ കൊമ്പനും അക്കൗണ്ട് സെയിൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നണത്. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അക്കൗണ്ട് സെയിൽ ചെയ്തു എന്നാണ് ഗേസ്. അങ്ങനെ കൊമ്പൻ്റെ അക്കൗണ്ടൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് അക്കൗണ്ട് റീജിയണിലാട്ടാ. ആ ഒരു പ്ലെയർ അത്യാവശ്യം റീജിയണിലൊക്കെ കയറ്റി കളിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാ ബുയ്യാ പാസും എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ പ്രൊഫൈലാണ്. പിന്നെ നമ്മുടെ എലൈറ്റ് പാസിൻ്റെ അടുത്ത് എത്തുമ്പോൾ രണ്ട് എലൈറ്റ് പാസ് എങ്ങാണ്ട് എടുത്തിട്ടില്ല മുകളിലത്തെ, താഴത്തെ അത്യാവശ്യം കുഴപ്പമില്ല. ബുയ്യാ പാസിൻ്റെ ലിസ്റ്റ് നോക്കുമ്പോൾ അക്കൗണ്ട് ഗോൾഡൻ ആണ് കേസ്. ഓക്കെ, അക്കൗണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കെ സംതിങ് ലൈക്കും ഉണ്ട്, എഴുപത്തൊമ്പത് ലെവലും ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗിൽഡിലാണ് കേസ് അക്കൗണ്ട് ഇപ്പോൾ കിടക്കുക. അക്കൗണ്ട് ഇപ്പോൾ ഏതോ ബംഗാളികളുടെ കയ്യിലാണെന്നാണ് തോന്നുന്നത്. അക്കൗണ്ടിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ കേസ് നമ്മുടെ ബി ആർ അത്യാവശ്യം രണ്ടായിരം അത്യാവശ്യം ഗെയിം പ്ലേ ഒക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെയാണ് റീജിയണിലൊക്കെ കിടക്കുന്നുണ്ട് അക്കൗണ്ട്. എന്തായാലും കൊമ്പൻ്റെ അക്കൗണ്ട് നല്ല രീതിക്ക് ആക്റ്റീവാണ്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ അക്കൗണ്ടിൻ്റെ അവസ്ഥ. എല്ലാവരും മാറി ഗേസ്, എല്ലാവരും അവരവരുടെ തിരക്കിൽ പെട്ടിട്ട് ഓരോ ഫണ്ട് ഇഷ്യൂ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഓരോരുത്തർ അക്കൗണ്ട് സെയിൽ ചെയ്തിട്ടുണ്ടാവാം മേ ബി. സോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗെയ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ടാവാം. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ പാർട്ട് ത്രീ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും ഗൈസ് അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇപ്പോൾ ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കൂടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay guys, good bye.